ആയുധധാരികൾ വൈദികരെയും സ്കൂൾ പ്രിൻസിപ്പലിനെയും ആക്രമിച്ചു. സ്കൂൾ ഓഫീസും ഇടവക ഓഫീസും കൊള്ളയടിച്ചു. ജാർഖണ്ഡിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ക്രൈസ്തവർക്കെതിരായ തുടർച്ചയായ അതിക്രമങ്ങൾ ഇവിടെ നിന്നുണ്ടാവുന്നു. സിംദേഗ ജില്ലയിലെ ബോൾബ ബ്ലോക്കിന് കീഴിലുള്ള സംസേര ഗ്രാമത്തിലാണ് കഴിഞ്ഞ ദിവസം രണ്ട് വൈദികരെയും സ്കൂൾ പ്രിൻസിപ്പലിനെയും അതിക്രൂരമായി ഒരു സംഘം ആളുകൾ മർദ്ദിച്ചത്. ഇവരെ ബന്ദികളാക്കി പള്ളിയും സ്കൂൾ ഓഫീസും ഇടവക ഓഫീസും കൊള്ളയടിച്ചു. ഞായറാഴ്ച പുലർച്ചെ ഒന്നരയോടെയാണ് ഈ സംഭവം ഉണ്ടായത്. മുഖംമൂടി ധരിച്ച് ആയുധധാരികളായ അഞ്ചു പേർ പള്ളിക്കുള്ളിൽ അതിക്രമിച്ച് കടക്കുകയായിരുന്നു. ഇടവക വികാരി ഫാദർ ഇഗ്നേഷ്യസ് ടോപ്പോ, അസിസ്റ്റന്റ് വികാരി ഫാദർ റോഷൻ, സംസേര സ്കൂൾ പ്രിൻസിപ്പൽ അഗസ്റ്റിൻ എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. മാരകായുധങ്ങൾ ഉപയോഗിച്ചുള്ള മർദ്ദനത്തിൽ ഇവർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ആക്രമണത്തിന് ശേഷം ആയുധധാരികൾ പള്ളിയും സ്കൂളിന്റെ ഓഫീസും ഇടവക ഓഫീസും കൊള്ളയടിച്ചു. ഇവിടെ നിന്ന് ഏകദേശം എട്ട് ലക്ഷത്തോളം രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ട്. മോഷ്ടാക്കൾ ദേവാലയത്തിന്റെ ഡ്യൂപ്ലിക്കേറ്റ് കീ ഉണ്ടാക്കി വന്നു എന്നാണ് ഫാദർ റോഷൻ ഇതേക്കുറിച്ച് പറയുന്നത്. ഫാദർ ടോപ്പോയുടെ മുറിയാണ് ആദ്യം തകർത്തത്. പിന്നീട് തൊട്ടടുത്ത മുറിയിലെത്തി. വൈദികർ ആക്രമിക്കപ്പെട്ടതിന് ശേഷം അവർ ഗൺ പോയിന്റിലായിരുന്നു. പ്രാദേശികമായി ഉണ്ടാക്കിയ വിധത്തിലുള്ള തോക്കായിരുന്നു അവരുടെ കയ്യിലുണ്ടായിരുന്നത്. ഒഡിയ ഭാഷയായിരുന്നു സംഘം സംസാരിച്ചിരുന്നത് എന്നാണ് വൈദികർ പറയുന്നത്. അതിഗുരുതരമായി പരിക്കേറ്റ വൈദികരെയും സ്കൂൾ പ്രിൻസിപ്പലിനെയും സമീപത്തെ ആസ്പത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് സംസേറ ദേവാലയത്തിൽ ഇത്തരത്തിൽ അക്രമമുണ്ടാവുന്നത്. തുടർച്ചയായി ദേവാലയവും വിദ്യാലയവുമെല്ലാം ആക്രമിക്കപ്പെടുന്നതും കൊള്ളയടിക്കപ്പെടുന്നതും വൈദികർ ആക്രമിക്കപ്പെടുന്നതുമെല്ലാം പ്രദേശത്ത് വലിയ തോതിലുള്ള അരക്ഷിതാവസ്ഥയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പോലീസിന്റെ സത്വരമായ ഇടപെടലാണ് ഇവിടെ വിശ്വാസികളും സഭാ സമൂഹവും ആവശ്യപ്പെടുന്നത്. വൈദികർ മർദ്ദിക്കപ്പെടുകയും ആക്രമിക്കപ്പെടുകയും കൊള്ളയടിക്കപ്പെടുകയും ചെയ്ത സംഭവം അതിദാരുണം, ദുഃഖകരം എന്നാണ് സിംഡേഗ ബിഷപ്പ് പ്രതികരിച്ചത്. ദേവാലയത്തിൽ നടന്ന അതിക്രമത്തിനെതിരെ വ്യാപകമായ പ്രതിഷേധമാണ് ഇടവക വിശ്വാസികളിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്.